Biggbossmalayalam season 7-ന്റെ ഏറ്റവും പുതിയ promo വന്നിട്ടുണ്ട്. ഷാനവാസിക്കായും നെവിനും കൂടി ഉടക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ടൈഗർ എന്ന് പറഞ്ഞുകൊണ്ട് പട്ടിയെ വിളിക്കുന്നത് പോലെയൊക്കെ വിളിക്കുന്നുണ്ട് ഷാനവാസിനെ നെവിൻ. നെവിൻ ഓരോന്നും പറയുമ്പോൾ അതിനെ സ്മൂത്തായിട്ട് ഡീൽ ചെയ്യുന്നുണ്ട് ഷാനവാസിക്ക. അതുകൊണ്ട് തന്നെ വലിയ വഴക്കുണ്ടാകുന്നില്ല. പക്ഷേ ഷാനവാസിക്ക ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നത് കാണുമ്പം നെവിന് പ്രൊവോക്കേഷൻ കൂടുന്നുണ്ട്. കോമാളിയായിട്ട് പാടത്ത് മൺചട്ടി തലയിൽ വെച്ച് നിൽക്കാൻ നെവിൻ ഷാനവാസിനോട് പറയുമ്പം ഷാനവാസ് പറയുന്നുണ്ട്, നീ ഒരു ഭൂലോക ഫേക്കാണ്, അപ്പം നീ ആരാന്ന് നെവിൻ ചോദിക്കുന്നു. കളിയാക്കുന്ന രൂപത്തിൽ ഷാനവാസിക്ക ഓരോ മറുപടി പറയുമ്പോൾ നെവിൻ അവിടുന്ന് എങ്ങനെയെങ്കിലും പോകാൻ നോക്കുന്നു. അങ്ങനെ പോകുമ്പോഴത്തേക്കും ഷാനവാസൊക്കെ പറയുന്നുണ്ട്, എടാ നിൽക്കടാ, പോവല്ലേടാ, നീ ഇവിടെയുള്ള നിന്റെ പെങ്ങന്മാരോടെ പോയി പറയാൻ പറയുമ്പം ആദിലയും നൂറയും അനുമോളെയൊക്കെ സൂം ചെയ്ത് കാണിക്കുന്നുണ്ട്. നിന്റെ കാല് നക്കി നടക്കുന്നവനല്ല ഞാനെന്ന് നെവിൻ പറയുമ്പം നീ ഒരു ഭൂലോക ഫേക്കാണെന്ന് വീണ്ടും ഷാനവാസിക്ക ആവർത്തിക്കുന്നുണ്ട്. നിനക്ക് ചെയ്യാൻ പറ്റുന്നത് എന്തോന്ന് വെച്ചാൽ ചെയ്തോ, കുലപുരുഷാന്നും പറഞ്ഞുകൊണ്ട് നെവിനാണെങ്കിൽ ഷാനവാസിക്ക് കളിയാക്കി പറയുമ്പോൾ അതല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇനിയും ചെയ്യുമെന്ന് ഷാനവാസിക്കയും പറയുന്നു.